കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ചു പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. റോബിൻ എന്നാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശബ്ദം പുറപ്പെടുവിക്കാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ജിറാഫ്, പാണ്ട, മുയൽ, സ്ലോത്ത്. സ്ലോത്താണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വെളുപ്പു നിറം ഇഷ്ടമല്ലാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കടുവ, സിംഹം, കരടി, ചെന്നായ. കടുവയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഉറങ്ങിക്കൊണ്ട് പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? Options: falcon, flamingo, frigate, swift. ഫ്രിഗേറ്റാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ജനന സമയത്ത് കുഞ്ഞിന് എത്ര എല്ലുകൾ ഉണ്ടാകും? ഓപ്ഷൻസ്: നൂറ്റി എൺപത്, മുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. മുന്നൂറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുഗൾ രാജവംശത്തിന്റെ ഭാഷ ഏതായിരുന്നു? ഓപ്ഷൻസ്: പേർഷ്യൻ, അറബി, ഉറുദു, ഹിന്ദി. പേർഷ്യനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ള രാജ്യം ഏതാണ്? Options: Japan, China, India, Russia. റഷ്യയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും വിലപിടിപ്പുള്ള പാൽ ഏത് മൃഗത്തിന്റേതാണ്? ഓപ്ഷൻസ്: ഒട്ടകം, കഴുത, ആട്, ചെമ്മരിയാട്. കഴുതയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പറക്കുന്ന ഒരേ ഒരു സസ്തനി ഏതാണ്? ഓപ്ഷൻസ്: മൂങ്ങ, വേഴാമ്പൽ, വവ്വാൽ, കഴുകൻ. ഇതിന്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.